ഹലോ ഗെയ്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത് ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷ് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയൊരു സവാള, പിന്നെ ഒരു പച്ചമുളക്, ഒരു തക്കാളി. അപ്പം നമുക്കിതെല്ലാം കൂടെ എടുത്ത് മിക്സിക്കകത്ത് വെച്ച് ഒന്ന് അരച്ചെടുക്കാം. അപ്പം അതിന് വേണ്ടി മിക്സിയുടെ ജാറിനകത്തിട്ട് നമുക്കൊന്ന് അരച്ച് നല്ല കുഴമ്പ് രൂപത്തിൽ കിട്ടും. എന്നിട്ട് നമുക്ക് തുടങ്ങാം. അപ്പം ഗ്യാസ് ഓൺ ചെയ്ത് മീൻചട്ടി അടപ്പേ വെക്കുക. ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ കടുക് ചേട്ടനെ അങ്ങോട്ടിട്ട് കൊടുക്കാം. അപ്പം ഈ കടുക് ചേട്ടൻ കിടന്ന് ദേഷ്യപ്പെട്ട് ഒറ്റയ്ക്ക് കിടന്ന് ദേഷ്യപ്പെട്ട് വരുമ്പോഴത്തേനും നമുക്ക് ഉലുവ ചേട്ടനെ അങ്ങോട്ടിടാം. അപ്പം ഇവർ തമ്മിൽ അതിനകത്ത് കിടന്ന് നല്ലതായിട്ട് വഴക്കുണ്ടാകുമ്പം നമുക്കൊരു വറ്റൽമുളകിനെ അങ്ങോട്ടിട്ട് കൊടുക്കാം. ഈ വറ്റൽമുളക് ചെന്ന് കഴിയുമ്പോഴത്തേന് ഇവർ മൂന്നുപേരുടെ കൂട്ടാവും. ഈ കൂട്ടായി കഴിയുമ്പോഴത്തേന് നമുക്ക് ഒരു കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം അവളൂടെ ചെന്ന് കഴിയുമ്പോഴത്തേന് ഇവർ ശാന്തരാവും. ഇതിങ്ങനെ മൂത്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് മിക്സിക്കകത്ത് അരച്ച് വെച്ചേക്കുന്ന ഈ കുഴമ്പ് രൂപത്തിലുള്ള അരപ്പങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതങ്ങോട്ട് ആ വെളിച്ചെണ്ണയ്ക്കകത്ത് കൊണ്ട് കിടന്ന് നല്ലതായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ നമ്മളിങ്ങനെ ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കണം. അതിങ്ങനെ ആ വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന് അതിൻ്റെ വെള്ളമെല്ലാം വറ്റി ഒത്തിരി വെള്ളം പറ്റിയെല്ലാം കഴിയുമ്പോഴത്തേന് ഒരു ശകല അരപ്പേ വരത്തുള്ളൂ. കണ്ടോ, വെള്ളം പറ്റി കഴിയുമ്പോൾ ഉള്ള അരപ്പാണിത്. അപ്പോൾ ഈ പരുവാകുമ്പോഴത്തേനും നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ റെഡിയാണ്. അപ്പം അതിന് വേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. അപ്പോൾ ഇവ മൂന്നും നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഇതും കൂടെ ഇവരുടെ കൂട്ടത്തിലിട്ട് നല്ലതായിട്ട് നന്നായിട്ട് ഒന്ന് യോജിപ്പിക്കുക. തീ കുറച്ചിട്ടതിന് ശേഷമാണ് ചെയ്യേണ്ടത്.
തന്നെത്താനെയാണേ വീഡിയോ എടുക്കുന്നത്, അപ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്, ക്ഷമിക്കണേ.
ഇത് നല്ലതായിട്ട് ഇളക്കിയതിന് ശേഷം നല്ല നമ്മൾ കഷ്ണങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ എടുത്തേക്കുന്നത് ഞാൻ ചൂരയാണ്, അരക്കിലോ ചൂരയുണ്ട്.
അപ്പോൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വെള്ളം ഒഴിക്കുക. ഞാനിവിടെ എടുത്തേക്കുന്നത് ചൂടുവെള്ളമാണ്. ഈ ചൂടുവെള്ളം അങ്ങോട്ട് ഒഴിക്കുക.
ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണേ.
ഈ ചൂടുവെള്ളം ഒഴിച്ച് അങ്ങോട്ട് തിളച്ചങ്ങോട്ട് വരുമ്പോഴത്തേന് നമ്മൾ പച്ചവെള്ളം ഒഴിക്കരുത്. മീൻകറിക്ക് ഒരിക്കലും നമ്മൾ പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളമേ ഒഴിക്കാവൂ. ഈ വെള്ളവും ഇതെല്ലാം കൂടെ നല്ലതായിട്ട് തിളച്ച് വരുമ്പോഴത്തേന് നമ്മൾ ഈ അര കിലോ മീനെടുത്ത് വെച്ചേക്കുന്നത് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഈ കഷ്ണം അങ്ങോട്ടിട്ട് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമ്മൾ അടപ്പ് വെച്ചിട്ടൊന്ന് അടയ്ക്കുക. പുളി കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് തോട്ടുപുളി നേരത്തെ എടുത്ത് വെള്ളത്തിൽ ഇട്ടേക്കണം, ചൂടുവെള്ളത്തിൽ. അപ്പോൾ നമുക്ക് പുളി കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് മീനെല്ലാം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ഇതാണ്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.